അധ്യാപകനെന്നുള്ള നിലയ്ക്ക് എനിക്കൊരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു സംഭവമുണ്ട്. ഇടയ്ക്കിടയ്ക്ക് എന്നെ വന്നത് കുത്തി നോവിക്കുന്നുണ്ട്. ഞാൻ വേങ്കോട് അനിൽ വേങ്കോടിൻ്റെ വീട്ടിൽ ഇരിക്കുകയായിരുന്നു. അപ്പം പെട്ടെന്ന് 12
മസജം
സതന്ത ഗുരുവും ശാർദ്ദൂല വിക്രീഡിതം, 10ാം ക്ലാസ് പാസ്സായ ആദ്യത്തെ വേടക്കിടാത്തൻ. എനിക്ക് ജോലിയൊന്നും കിട്ടിയില്ല. ഒരു കള്ളുകുടിയൻ്റെ ശബ്ദത്തിൽ ഉറക്കെ പറയാണ്, ഞാൻ രാമചന്ദ്രൻ, ബാലേന്ദ്ര സാർ അകത്തുണ്ട് എന്നെനിക്കറിയാം. അനിയുടെ വീട്ടിൽ അനിയും ഞാനും ഒരുമിച്ച് പഠിച്ചതാണ്. സാറ് പറഞ്ഞു, മിടുക്കനായി പഠിച്ചാൽ, എല്ലാം മനപ്പാഠമാക്കിയാൽ നിനക്ക് വലിയ ജോലി കിട്ടും, നിനക്ക് വലിയ കസേര കിട്ടുമെന്ന്. രാമചന്ദ്രൻ എന്നും പഴയപടി തന്നെ. 12 സതന്ത ഗുരുവും ശാർദ്ദൂല വിക്രീഡിതം.
മസജം.
അതുകൊണ്ട് ആ വൃത്തത്തിൻ്റെ ലക്ഷണം തന്നെ എന്നെ വളരെ നോവിക്കുന്ന ഒന്നാണ്. എൻ്റെ സുഹൃത്ത് വേങ്കോട് മധുവിന് എക്സലൻറ്റ് ട്യൂട്ടോറിയൽ എന്ന് പറഞ്ഞൊരു സ്ഥാപനം ഉണ്ടായിരുന്നു. ഈ സ്ഥാപനത്തിൽ ഞാനും പഠിപ്പിക്കാൻ പോയിരുന്നു. ഞാൻ, ശരത്ചന്ദ്രൻ തുടങ്ങിയ ലണ്ടനിൽ പോയ മോഹനൻ, ഇവരൊക്കെ പഠിപ്പിക്കാനുണ്ടായിരുന്നു. മധു ഒരു ദിവസം പറഞ്ഞു, ഈ ഒരുപാട് കുട്ടികൾ, ദാരിദ്ര്യം അനുഭവിക്കുന്ന കുട്ടികൾ, പ്രത്യേകിച്ചും ദളിത് വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾ പഠിക്കാൻ കാശില്ലാതെ കഷ്ടപ്പെടുന്നുണ്ട്, നമുക്കവരെ ഫ്രീ ആയിട്ട് പഠിപ്പിച്ചുകൂടെ? അത് ശരിയാണെന്ന് തോന്നി. അങ്ങനെ ഒരു ഫ്രീ ട്യൂഷൻ സെൻ്ററായി അത്, പ്രത്യേകിച്ചും 10ാം ക്ലാസ്സുകാരെ അങ്ങനെ പഠിപ്പിക്കുന്നത് ഒരു സ്ഥാപനമായത് മാറി. 8ാം ക്ലാസ് വരെ പഠിച്ചു, പഠിത്തം നിർത്തി, അവരൊക്കെ പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനമായിരുന്നു. അപ്പോൾ ആ കൂട്ടത്തിൽ രാമചന്ദ്രൻ എന്ന് പറഞ്ഞൊരു കുട്ടി വന്നു ചേർന്നു. വേടർ സമുദായത്തിൽപ്പെട്ട കുട്ടിയാണ്. അമ്മാവൻപാറയുടെ, നമ്മുടെ കുമാരനാശാൻ്റെ സ്വന്തം അമ്മാവൻപാറയുടെ താഴെയാണ് രാമേന്ദ്രൻ്റെ വീട്. അപ്പോൾ രാമേന്ദ്രനും പഠിക്കാൻ വന്നു. സാധാരണ വേടർ സമുദായത്തിലെ കുട്ടികൾ മറ്റു കുട്ടികളോട് ഒരുമിച്ച് അങ്ങനെ ഇടപഴകി അങ്ങനെ കഴിയുന്നത് അപൂർവമാണ്. പക്ഷെ അവിടെ ജയചന്ദ്രൻ ഒക്കെ സാറിൻ്റെ മക്കളാണ്, നന്നായിട്ട് ഇവരെ കൂട്ടായിട്ട് കൊണ്ടു നടക്കുമായിരുന്നു. രാമചന്ദ്രൻ നന്നായിട്ട് പഠിക്കുമായിരുന്നു. അപ്പോൾ ആ സമുദായത്തിൽ ഇങ്ങനെ എഴുതാനും വായിക്കാനും ത്രാണിയുള്ള കുട്ടികൾ പൊതുവേ കുറവാണ്. പക്ഷെ രാമചന്ദ്രൻ എല്ലാം നന്നായിട്ട് പഠിച്ചുകൊണ്ട് വരുമായിരുന്നു. അത് വൃത്തത്തിൻ്റെ ലക്ഷണമൊക്കെ മനപ്പാഠമാക്കണം, അത് പരീക്ഷയ്ക്ക് മുഴുവൻ എഴുതണം, അത് വൃത്തം തിരിക്കാനുണ്ട് ചോദ്യം, ഒത്തിരി കഷ്ടതയുണ്ട്. രാമചന്ദ്രൻ രാത്രി ഇരുന്ന് ചിമ്മിനി വട്ടത്തിലെ ഇതെല്ലാം പഠിച്ചു തീർത്തിട്ടേ വരുവുള്ളായിരുന്നു. അവൻ 10ാം ക്ലാസ് പാസ്സായി.
മൊത്തത്തിലൊരു അത്ഭുതമായിരുന്നു. രാമചന്ദ്രൻ 10ാം ക്ലാസ് പാസ്സായി, ഏതോ പരസ്യത്തിൽ പറയും പോലെ. അവൻ വലിയ ആഹ്ലാദത്തിലായിരുന്നു. പക്ഷെ പിൽക്കാലത്ത് ട്യൂട്ടോറിയൽ ക്ലാസ്സെല്ലാം കഴിഞ്ഞു, ജോലി കിട്ടി, അധ്യാപകനായി പോയി. കാലം കടന്നുപോയി. രാമചന്ദ്രൻ എന്ത് സംഭവിച്ചുവെന്ന് അറിയില്ല, അറിഞ്ഞതുമില്ല, അന്വേഷിച്ചതുമില്ല. കാരണം നമുക്ക് തന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ രാമേന്ദ്രനെയൊക്കെ അന്ന് മറന്നുപോയി. തെറ്റാണോ എന്ന് ചോദിച്ചാൽ തെറ്റാണ്. അങ്ങനെ കഴിഞ്ഞ് കുറേ കാലം കഴിഞ്ഞിട്ടാണ് ഈ നേരത്തെ പറഞ്ഞൊരു സംഭവം ഉണ്ടായത് അനിൽ വേങ്കോടിൻ്റെ വീട്ടിൽ. ഒരിക്കലും അതെങ്ങനെയാണ് മറക്കാൻ പറ്റുന്നത്? നമ്മളെ കുത്തി നോവിച്ചുകൊണ്ടേ ഇരിക്കുന്നു. ഞാൻ അന്ന് ഇതെല്ലാം കഴിഞ്ഞ് അനി എന്നോട് പറഞ്ഞു, സത്യൻ ചേട്ടൻ എന്നാണ് എന്നെ വിളിക്കുന്നത്, വീട്ടിലെ പേര് വെച്ച്, സത്യൻ ചേട്ടാ രാമേന്ദ്രൻ്റെ അടുത്ത് സംസാരിക്കണം. ഞാൻ പറഞ്ഞു അവൻ മദ്യപിച്ചിരിക്കുകയാണെന്ന് തോന്നുന്നു. അതിനെന്ത്? ഞാൻ പുറത്തിറങ്ങിയപ്പോൾ അവൻ വീണ്ടും ഉച്ചത്തിൽ ഈ ശാർദ്ദൂല വിക്രീഡിതത്തിൻ്റെ ലക്ഷണം പറഞ്ഞു. ഞാനവൻ്റെ കൈ പിടിച്ചു, അവൻ്റെ മുഖത്തെ നോക്കിയിരുന്നു. ഒന്നും പറയാൻ എനിക്ക് വാസ്തവത്തിൽ വാക്കില്ലായിരുന്നു. അവനെ എന്തു പറഞ്ഞാലും ഞാൻ ആശ്വസിപ്പിക്കുക. അവൻ പിന്നീട് ഒന്നും ചൊല്ലിയില്ല. അവൻ ഇങ്ങനെ കുറേ നടന്നു പോയപ്പം കേട്ടു, 10ാം ക്ലാസ് പാസ്സായ വേടക്കിടാത്തൻ എങ്ങും എത്തിയില്ല എന്ന്. അവർ എങ്ങും എത്തിയില്ല എന്നുള്ള വലിയ സത്യം എന്നെ വല്ലാതെ അലട്ടുന്നുണ്ട്. ഷിൻലാലിൻ്റെ നോവൽ ഇരു വായിക്കുമ്പോൾ എനിക്ക് ഇത് ഒന്നും കൂടി എന്നെ കുത്തി നോവിക്കാൻ തുടങ്ങി ഈ നോവൽ. കാരണം ഒരു വല്ലാത്ത സത്യമാണല്ലോ അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അതിലത്തൊരു വലിയ സന്തോഷം തോന്നി, ആ സമുദായത്തെ പ്രതിഷ്ഠിക്കാൻ ആ നോവലിൽ കഴിഞ്ഞു എന്നുള്ളതാണ്.